മലയാള സിനിമയിൽ വേറിട്ട കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയയായി മാറിയ നടിയാണ് സോന നായർ. കഥാപാത്രങ്ങൾ മാത്രമല്ല, സോനയുടെ ശബ്ദവും മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ചെറിയ കഥാപാത്രങ്ങൾ മുതൽ അഭിനയ പ്രാധാന്യമുള്ള നിരവധി വേഷങ്ങൾ നടി അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സിനിമയിൽ നിന്നും ചെറിയ ഇടവേളകൾ എടുക്കാറുണ്ടെങ്കിലും മിനി സ്ക്രീനിൽ സജീവമാണ് താരം. തൂവൽ കൊട്ടാരം എന്ന സിനിമയിലാണ് സോന നായർ ആദ്യം അഭിനയിച്ചത്. കഥാനായകൻ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, മനസ്സിനക്കരെ, അരയന്നങ്ങളുടെ വീട് എന്നിവയിലൂടെയും നല്ല കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിക്കാൻ സോന നായർക്ക് കഴിഞ്ഞു. സിനിമകളിൽ മാത്രമല്ലാതെ സീരിയലുകളിലും സോന നായർ സജീവമാണ്. ഉയരെ, വേലക്കാരി എന്നീ തമിഴ് സീരിയലുകളിലും സോന അഭിനയിച്ചു. സീരിയലുകളിൽ അഭിനയിച്ച ശേഷമാണ് കുടുംബ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടുന്നത്. മോഹൻലാൽ നായകനായ നരൻ എന്ന സിനിമയിൽ നടി മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്. അതിലെ കുന്നുമ്മേൽ ശാന്ത എന്ന കഥാപാത്രത്തെ ആരും ഒരിക്കലും മറക്കില്ല. വേശ്യയുടെ റോളുകളിൽ ചില കഥാപാത്രങ്ങൾ സോന ചെയ്തു. എന്നാൽ അതിന്റെ ഭാഗമായുണ്ടായ ചില അവസ്ഥകൾ സോന തുറന്നു പറഞ്ഞിരുന്നു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് താരം തുറന്നു പറഞ്ഞത്. വേശ്യയുടെ വേഷങ്ങൾ അഭിനയിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ വിമർശിക്കുന്നുണ്ടെന്നും താരം പറഞ്ഞു. എന്നാൽ നമ്മുടെ മാനസികാവസ്ഥയെ തളർത്തുകയാണ് ചെയ്യുന്നതെന്നും പ്രതികരിക്കാൻ തോന്നിയിട്ട് പോലും അങ്ങനെ ചെയ്യാറില്ല എന്നും താരം പറഞ്ഞു. അതിന് കാരണം തന്നെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാകാം പ്രേക്ഷകർ ഇങ്ങനെ പരാമർശിക്കുന്നതെന്ന് താരം കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.